പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നീണ്ടൂർ ചിറ്റാറ്റുകര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നീണ്ടൂർ ചിറ്റാറ്റുകര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ഖത്തീബ് ഷമീർ അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഭരണഘടന കാത്തു സൂക്ഷിക്കണം എന്ന വലിയൊരു കസ്തോടുകൂടി, ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ഹൈന്ദവനും ഇവിടുത്തെ ക്രൈസ്തവനും തോളോട് തോളൊരുമി നമുക്കിവിടെ നിലനിൽക്കണം. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹത് സങ്കല്പം നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, കളിയാടണം എന്ന വലിയ ഒരു നിയ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നസീബാക്കുമാറാകട്ടെ.
മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് കെ എസ് സുലൈമാൻ അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് ഇമാം നൌഫൽ ദാരിമി, ടി എം അബ്ദുൾ റഹ്മാൻ മൗലവി, ഷാനവാസ് മുല്ലക്കര, C S Saheer, K A Jabbar, K H Faisal എന്നിവർ പ്രസംഗിച്ചു.